ഇടുക്കിയിലെ ബൈസൺവാലി വില്ലേജിൽ ചൊക്രമുടിയിൽ നടന്ന കയ്യേറ്റത്തിൽ സി പി ഐയിലെ പുകച്ചിൽ പൊട്ടിത്തെറിയായി മാറുകയാണ്. ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറിനെതിരെ പരസ്യ ആരോപണം ഉയരുന്നു. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം തന്നെയാണ്. നേരത്തെ ഇത് സംബന്ധിച്ച് ജില്ലാ കൗൺസിൽ അംഗം ബിനു സ്കറിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആരോപണം പരസ്യമാക്കിയിരിക്കുന്നത്. ഭൂമിയിൽ അനധികൃത നിർമ്മാണം നടത്തിയ അടിമാലി സ്വദേശി സിബി ജോസഫിനെ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ വഴിവിട്ട് സഹായിച്ചു. ഇതിന് പകരം ഭൂമി കച്ചവടത്തിന്റെ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് പ്രതിഫലമായി ജില്ലാ സെക്രട്ടറി കൈപ്പറ്റി.
ഇത്രയും ഗുരുതരമായ ഒരു ആക്ഷേപം സാമ്പത്തിക അഴിമതിയാണ്. സാമ്പത്തിക അഴിമതിയായി ബന്ധപ്പെട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായ ഞാൻ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് വേണ്ട ഗൗരവത്തിൽ എടുക്കുകയും അതിനെപ്പറ്റി വേണ്ട അടിയന്തരമായ ഒരു അന്വേഷണം നടത്തി അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ് ചെയ്തില്ല എന്നൊരു ആക്ഷേപമാണ് എനിക്കുള്ളത്.
കയ്യേറ്റത്തിന് റവന്യൂ മന്ത്രി കെ രാജന്റെ ഓഫീസിന്റെ സഹായം ലഭിച്ചു. മന്ത്രിക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ജില്ലാ കൗൺസിൽ അംഗം ആവശ്യപ്പെട്ടു.
അല്ല, മന്ത്രി പറഞ്ഞത് അവിടെ മന്ത്രി പറഞ്ഞ കാര്യത്തിൽ എനിക്ക് അതൃപ്തനാണ്. കാരണം മന്ത്രി പറഞ്ഞ അവിടെ അത്തരം കാര്യങ്ങൾ നടന്നു.
താൻ നൽകിയ പരാതി സംസ്ഥാന സെക്രട്ടറി ആരോപണ വിധേയനായ ജില്ലാ സെക്രട്ടറിക്ക് തന്നെ കൈമാറുകയായിരുന്നു. ഇക്കാര്യത്തിൽ പരാതിക്കാരനോട് ജില്ലാ സെക്രട്ടറി വിശദീകരണം തേടുകയും ചെയ്തു. എന്നാൽ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നാണ് കെ സലീംകുമാർ പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് കെ സലീംകുമാർ വിശദീകരിച്ചു. Mathrubhumi News, Idukki.